നാച്ചുറലായി ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയാലോ? മുടി കൊഴിച്ചിൽ, അകാല നര എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ മിക്കവരും. അതിനാൽ കടകളിൽ നിന്നും ഷാംപൂവും കെമിക്കലുകളും അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നുണ്ടാവാം. ഇവ അലർജി, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാക്കുന്നുണ്ടാകും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചൊരു നാച്ചുറൽ ഹെയർ ഡൈ ചെയ്താലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ ഹെയർ പാക്ക് തയ്യാറാക്കാനായി 1 ടീസ്പൂൺ അളവിൽ ചായപ്പൊടി, അതേ അളവിൽ കാപ്പിപ്പൊടി, 1 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി, കറ്റാർവാഴയുടെ ഒരു തണ്ട്, ബീട്രൂട്ട് ഒരെണ്ണം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തത്, പനിക്കൂർക്കയുടെ 2 ഇല വൃത്തിയാക്കിയത്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കറ്റാർവാഴയും പനിക്കൂർക്കയുടെ ഇലയും ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളും ഇട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതേസമയം തന്നെ പാക്ക് ഉണ്ടാക്കാനുള്ള 1.5 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലൊഴിച്ച് തിളപ്പിക്കാൻ വെക്കണം. അതിലേക്ക് തേയിലയും കാപ്പിപ്പൊടിയും ഇട്ട് കുറുക്കിയെടുക്കുക. ശേഷം തണുക്കാനായി മാറ്റിവെക്കുക. ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെല്ലിക്കയുടെ പൊടിയിട്ട് കറുപ്പ് നിറമാകും വരെ ചൂടാക്കുക. കറുപ്പ് നിറമാകുമ്പോൾ അതിലേക്ക് അരച്ചു വെച്ച കറ്റാർവാഴയുടെ പേസ്റ്റും തേയില വെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് തണുക്കാനായി മാറ്റിവെക്കുക. തണുത്ത് കഴിഞ്ഞ് ഈ മിക്സ് തലയിൽ തേച്ച് 1 മണിക്കൂറിന് ശേഷം മുടി കഴുകാം. ഈ ഒരു പാക്ക് സ്ഥിരമായി മുടിയിൽ തേക്കുകയാണെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. Ethnic Beauty Court. നാച്ചുറലായി ഒരു ഹെയർ ഡൈ തയ്യാറാക്കിയാലോ? മുടി കൊഴിച്ചിൽ, അകാല നര എന്നിവ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ മിക്കവരും. അതിനാൽ കടകളിൽ നിന്നും ഷാംപൂവും കെമിക്കലുകളും അടങ്ങിയിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിക്കുന്നുണ്ടാവാം. ഇവ അലർജി, ചൊറിച്ചിൽ എന്നിവ ഉണ്ടാക്കുന്നുണ്ടാകും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വസ്തുക്കൾ ഉപയോഗിച്ചൊരു നാച്ചുറൽ ഹെയർ ഡൈ ചെയ്താലോ? വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ ഹെയർ പാക്ക് തയ്യാറാക്കാനായി 1 ടീസ്പൂൺ അളവിൽ ചായപ്പൊടി, അതേ അളവിൽ കാപ്പിപ്പൊടി, 1 ടീസ്പൂൺ നെല്ലിക്കാപ്പൊടി, കറ്റാർവാഴയുടെ ഒരു തണ്ട്, ബീട്രൂട്ട് ഒരെണ്ണം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തത്, പനിക്കൂർക്കയുടെ 2 ഇല വൃത്തിയാക്കിയത്. ആദ്യം മിക്സിയുടെ ജാറിലേക്ക് കറ്റാർവാഴയും പനിക്കൂർക്കയുടെ ഇലയും ബീട്രൂട്ടിൻ്റെ കഷ്ണങ്ങളും ഇട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അതേസമയം തന്നെ പാക്ക് ഉണ്ടാക്കാനുള്ള 1.5 ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലൊഴിച്ച് തിളപ്പിക്കാൻ വെക്കണം. അതിലേക്ക് തേയിലയും കാപ്പിപ്പൊടിയും ഇട്ട് കുറുക്കിയെടുക്കുക. ശേഷം തണുക്കാനായി മാറ്റിവെക്കുക. ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് നെല്ലിക്കയുടെ പൊടിയിട്ട് കറുപ്പ് നിറമാകും വരെ ചൂടാക്കുക.
കറുപ്പ് നിറമാകുമ്പോൾ അതിലേക്ക് അരച്ചു വെച്ച കറ്റാർവാഴയുടെ പേസ്റ്റും തേയില വെള്ളവും ഒഴിച്ച് മിക്സ് ചെയ്യുക. എന്നിട്ട് തണുക്കാനായി മാറ്റി വെക്കുക. തണുത്ത് കഴിഞ്ഞ് ഈ മിക്സ് തലയിൽ തേച്ച് 1 മണിക്കൂറിന് ശേഷം മുടി കഴുകുക. ഈ ഒരു പാക്ക് സ്ഥിരമായി മുടിയിൽ തേക്കുകയാണെങ്കിൽ മുടിയുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഈ അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. Ethnic Beauty Court.